Hello guys, how are you? Welcome back to the channel. വീഡിയോയിലേക്ക്
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palm.
Number ten, Justin Painter. North കരോലിനയിൽ നിന്നുള്ള ജസ്റ്റിൻ പെയിന്റർ എന്ന ഏഴു വയസ്സുകാരന് ഇരുന്നൂറ്റി അമ്പത് പൗണ്ട് ഭാരമുണ്ടായിരുന്നു. ഇത് അവനെയും അവൻ്റെ കുടുംബത്തെയും വളരെ കഷ്ടപ്പെടുത്തി. എന്നാൽ അവിടുത്തെ സോഷ്യൽ സർവീസസ് ഈ കുട്ടിയുടെ ഭാരം കുറക്കാനായി നിരന്തരം അവരോട് ആവശ്യപ്പെട്ടു. അതിനവർ രണ്ടു മാസ സമയവും അവർക്ക് നൽകി. എന്നാൽ അവരുടെ സാഹചര്യം മുതലെടുത്ത് കുട്ടിയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിക്കുകയും ചെയ്തു. എന്തായാലും തടി കുറക്കാനുള്ള ശ്രമത്തിലാണ് ജസ്റ്റിൻ പെയിന്റർ. തടിയുടെ കാര്യത്തിൽ ഗവൺമെന്റ് ഇത്രയും കർശന നടപടി എടുക്കുന്നത് കുട്ടികളെ പ്രതികൂലമായാണ് ബാധിക്കുന്നത്. Number nine, Alia Saleem. രണ്ടായിരത്തി പതിനഞ്ചിൽ യൂട്യൂബിൽ തരംഗമായി മാറിയപ്പോൾ ആലിയയുടെ പ്രായം പത്ത് മാസമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ പ്രായത്തിൽ അവളുടെ തൂക്കം അമ്പത്തിമൂന്ന് പൗണ്ടായിരുന്നു. അവൾ ജനിച്ചപ്പോൾ സാധാരണ കുട്ടികളെ പോലെയായിരുന്നെങ്കിലും മൂന്ന് മാസങ്ങൾക്ക് ശേഷം അവളുടെ ഭാരം അനിയന്ത്രിതമായി ഉയരാൻ തുടങ്ങി. വളരെ പാവപ്പെട്ട കുടുംബമായിട്ടും അവരെ സഹായിക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. ആലിയയുടെ അച്ഛൻ മെറ്റാബോളിക് സർജനായ രവികാന്ത് കൊങ്കാരയുടെ അടുത്ത് ചികിത്സിക്കാൻ എത്തിയപ്പോഴായിരുന്നു അവൾക്ക് ലെപ്റ്റിൻ്റെ കുറവുണ്ടെന്ന് കണ്ടെത്തിയത്. ഇത് അവളെ ഒരു പൊണ്ണത്തടിച്ചിയാക്കി മാറ്റി. പിന്നീട് ബരിയാട്രിക് സർജറി മുഖേന അവളുടെ ഭാരം കുറക്കുകയും ചെയ്തു. എന്തായാലും ഇവളുടെ ഇന്നത്തെ വീഡിയോ കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസമാണ്. നമ്പർ എയ്റ്റ്, സുമൻ ഖാത്തൂൺ. രണ്ടായിരത്തി പതിനാലിൽ സുമൻ ഖാത്തൂണിന് ഒമ്പത് വയസ്സായിരുന്നു പ്രായം. ഈ സമയത്ത് അവൾക്ക് ഇരുന്നൂറ്റിമൂന്ന് പൗണ്ട് ഭാരമുണ്ടായിരുന്നു. ആലിയയെ പോലെ ഇവൾക്കും ലെപ്റ്റിൻ്റെ കുറവായിരുന്നു പ്രധാന പ്രശ്നം. ലെപ്റ്റിൻ്റെ കുറവ് ഉള്ളവർക്ക് എപ്പോഴും അമിതമായ വിശപ്പുണ്ടായിരിക്കും. ദിവസവും മുപ്പത് കിലോ ചോറ്, പതിനെട്ട് കിലോ ഉരുളക്കിഴങ്ങ്, പതിനെട്ട് കിലോ മത്സ്യം, പിന്നെ നൂറ്റി എൺപത് വാഴപ്പഴങ്ങളുമായിരുന്നു ഇവളുടെ ഭക്ഷണം. ഭക്ഷണത്തിൻ്റെ അളവ് കുറക്കാൻ അവളുടെ രക്ഷിതാക്കൾ ശ്രമിച്ചെങ്കിലും അമ്പെ പരാജയപ്പെട്ടു. പത്തൊമ്പത് വയസ്സായപ്പോൾ ഭാരം ഏകദേശം നാനൂറ് പൗണ്ടായി മാറി. പിന്നീട് ഗ്യാസ്ട്രിക് ബരിയാട്രിക് സർജറി വഴി അവളുടെ ഭാരം കുറക്കുകയും ചെയ്തു. നാല് മാസത്തിനുള്ളിൽ നൂറ്റി എഴുപത്തി ആറ് പൗണ്ട് ഭാരമാണ് കുറച്ചത്.
Number seven, Wylan Cole. ജനിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര തൂക്കം കാണും? മൂന്നോ നാലോ പൗണ്ട്, ഏറിപ്പോയാൽ അഞ്ച്. എന്നാൽ വൈലൻ കോൾ എന്ന കുട്ടി ജനിക്കുമ്പോൾ അവൻ്റെ ഭാരം പതിനാറ് പൗണ്ടായിരുന്നു. ജനിച്ച ദിവസം തന്നെ ആറുമാസം പ്രായമുള്ളവരുടെ വസ്ത്രമായിരുന്നു ഇവനെ ധരിപ്പിച്ചത്. സിസേറിയൻ വഴി ജനിച്ച കുട്ടി തുടക്കത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു. അവിടെയുള്ള ഡോക്ടേഴ്സും നഴ്സുമാരെല്ലാം ഈ കുട്ടിയുടെ അമിതമായ വളർച്ച കണ്ട് അത്ഭുതപ്പെട്ടു. വയലന്റെ അമ്മയായ വിറ്റ്നിക്ക് ഗർഭകാല പ്രമേഹമുണ്ടെന്ന് പിന്നീട് വെളിപ്പെട്ടു. ഇത് കാരണമാണത്രേ അവൻ ഇത്രയും വളർന്നത്. എന്തായാലും വയലൻ ഇന്ന് വളരെ ആരോഗ്യവാനായ ഒരു കുട്ടിയാണ്. നമ്പർ സിക്സ്, ഡിസംബുള്ളറ്റ് കെറ്റേക്കോ. ആറു വയസ്സുകാരനായ ഡിസംബുള്ളറ്റ് കെറ്റേക്കോ ഇരുന്നൂറ്റി ആറ് പൗണ്ടായിരുന്നു ഭാരമുണ്ടായിരുന്നത്. ആ സമയത്ത് ലോകത്തിലെ ഏറ്റവും തടിയനായ കുട്ടി എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡും അവനെ തേടിയെത്തി. മാത്രമല്ല, അവനെക്കുറിച്ച് ആളുകൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയം തന്നെ നടന്നു. സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാൻ സാധിക്കാത്തതിനാൽ വ്യത്യസ്തമായ സൗകര്യമായിരുന്നു ഇവന് വേണ്ടി ഒരുക്കിയത്. അവൻ്റെ അമ്മയ്ക്ക് ഈ മകൻ്റെ അസാധാരണമായ ഭാരം കാരണം ധാരാളം പണം ലഭിച്ചു. ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ തന്നെ നൂറ് ഡോളർ വരെ അവർ വാങ്ങിച്ചു. മകൻ്റെ തടി കുറക്കാൻ ഒട്ടും ശ്രമിച്ചതുമില്ല. ജനിക്കുന്ന സമയത്ത് നാല് പൗണ്ട് മാത്രമായിരുന്നു അവൻ്റെ ഭാരം. പിന്നീട് അവനെ നാല് നേരം ഭക്ഷണം കഴിപ്പിച്ച് വലിയ ഒരു തടിയനാക്കി മാറ്റി. Number five, Freddie Hans. Hypothalamic hamartoma ബാധിച്ച രണ്ട് വയസ്സുകാരനായിരുന്നു ഫ്രെഡി ഹാൻസ്. മാത്രമല്ല, അപസ്മാരത്തിൻ്റെ പ്രശ്നവും ഈ കുട്ടിക്കുണ്ടായിരുന്നു. അതുകൂടാതെ തലയിൽ ട്യൂമറുകളും പ്രത്യക്ഷപ്പെട്ടു. ട്യൂമറുകൾ സർജറി വഴി റിമൂവ് ചെയ്തെങ്കിലും ആരും പ്രതീക്ഷിക്കാത്ത വിധം വലിയൊരു സൈഡ് എഫക്റ്റ് അവിടെ സംഭവിച്ചു. അവന് ഭക്ഷണം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. സർജറി അവൻ്റെ തലയിൽ ഹൈപ്പോതലാമിക് ഒബേസിറ്റി സൃഷ്ടിച്ചിരുന്നു. തലച്ചോറിലെ നെർവിനെ നശിപ്പിക്കുന്ന ഒരു തരം അവസ്ഥയാണത്. അതുകൊണ്ട് തന്നെ ധാരാളം ഭക്ഷണം ദിവസവും ഇവന് കഴിക്കേണ്ടതായി വരുന്നുണ്ട്. ഓരോ ദിവസവും കുട്ടിയുടെ ഭാരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. Number four, Jessica Leonard. നാനൂറ്റി ഇരുപത് പൗണ്ട് ഭാരമുള്ള പെൺകുട്ടിയാണ് ജെസീക്ക ലിയനാർഡ്. അമിതമായ ഭക്ഷണം മൂലമാണ് ഇത്രയും ഭാരം വരാൻ കാരണം. അമിതമായ തടി കാരണം നടക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു ജെസീക്ക. അതുകൊണ്ട് പലപ്പോഴും നിലത്ത് നിരങ്ങുകയാണ് ചെയ്യാറ്. അധികം വൈകാതെ ചൈൽഡ് പ്രൊട്ടക്റ്റീവ് സർവീസ് ആക്ഷൻ എടുക്കുകയും അവളെ വിർജീനിയയിലെ ഒബേസിറ്റി ക്ലിനിക്കിലേക്ക് മാറ്റുകയും ചെയ്തു. എന്തായാലും ക്ലിനിക്കിൽ താമസിച്ചതുകൊണ്ട് വലിയ നേട്ടമുണ്ടായി. കഠിനമായ എക്സസൈസും മറ്റും മൂലം മുന്നൂറ്റി ഇരുപത് പൗണ്ട് ഭാരം വരെ അവൾക്ക് കുറക്കാൻ സാധിച്ചു. പക്ഷേ ഇപ്പോഴും ഇരുപത് പൗണ്ട് സ്കിൻ റിമൂവ് ചെയ്യാൻ ബാക്കിയുണ്ട്. Number three, Lee Hang. പാരമ്പര്യ രോഗമായ പ്രാഡർ-വില്ലി സിൻഡ്രോം ബാധിച്ച ആളായിരുന്നു ലീ ഹാങ്. ക്രോമോസോം നമ്പർ പതിനഞ്ചിന് വരുന്ന അബ്നോർമാലിറ്റിയാണ് ഇതിന് പിന്നിലുള്ള കാരണം. പതിനയ്യായിരം പേരിൽ ഒരാൾക്ക് മാത്രമേ ഈ രോഗമുണ്ടാവൂ.
ജനിക്കുന്ന സമയത്ത് ടു പോയിൻറ്റ് സെവൻ കിലോയായിരുന്നു ഇവൻ്റെ ഭാരം. എന്നാൽ നാല് വയസ്സ് ആകുമ്പോഴേക്കും നാൽപ്പത്തിമൂന്ന് കിലോയായി മാറി. മെൻ്റലായും ഫിസിക്കലായും പ്രോബ്ലം ഉള്ള കുട്ടിയാണ് ലീ ഹാങ്. അതുകൂടാതെ ഫാറ്റി ലിവർ, ഹൈപ്പർഗ്ലൈസീമിയ തുടങ്ങി നിരവധി അസുഖങ്ങളും ഈ കുട്ടിയെ അലട്ടുന്നുണ്ട്. കപ്പിംഗ് തെറാപ്പിയും മറ്റു ചില ട്രീറ്റ്മെൻറ്റുകൾ കാരണം രണ്ട് മാസത്തിനുള്ളിൽ പതിനാറ് കിലോ കുറക്കാൻ ഇവന് സാധിച്ചിരുന്നു. നമ്പർ ടു, ആര്യ പെർമാന. രണ്ടായിരത്തി പതിനാറിൽ തൻ്റെ പത്താം വയസ്സിൽ ഏറ്റവും ഭാരമുള്ള കുട്ടി എന്ന വേൾഡ് റെക്കോർഡ് ആര്യ പെർമാനക്ക് സ്വന്തമായിരുന്നു. ഏകദേശം നാനൂറ്റി ഇരുപത്തിമൂന്ന് പൗണ്ടായിരുന്നു അവൻ്റെ ഭാരം. സാധാരണ മനുഷ്യരെ പോലെ മൂന്ന് നേരമായിരുന്നു ഇവൻ്റെ ഭക്ഷണരീതി. നടക്കാൻ കഴിയാത്ത കാരണം സ്കൂളിലൊന്നും പോവാൻ അവനെക്കൊണ്ട് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ഡോക്ടേഴ്സ് അഞ്ച് മണിക്കൂർ നീണ്ട സർജറി വഴി അവൻ്റെ ഭാരം കുറക്കാൻ തീരുമാനിച്ചു. സംഭവം സക്സസ് ആയി. അവൻ മറ്റു കുട്ടികളെ പോലെ ജീവിക്കുവാൻ തുടങ്ങി. ഒന്നാമത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം ദിവസവും വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളിലേക്കായി എത്തിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കാം. So let's go to the number one. Number one, Hiak Ho. രണ്ടായിരത്തി പത്തിൽ ചൈനീസ് ബാലനായ ഹിയാക് ഹോവിന് അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നവരുടെ അഞ്ചിരട്ടിയായിരുന്നു ഭാരം. ഈ കാരണത്താൽ അവനെ പല സ്കൂളുകളിൽ നിന്നും മടക്കി അയച്ചു. ഹോർമോൺ ഡിസോർഡർ കാരണം വലിയ ഒരാൾ കഴിക്കുന്ന ഭക്ഷണം ചെറുപ്പത്തിൽ തന്നെ ഇവന് അത്യാവശ്യമായി വന്നു. ഭാരക്കൂടുതൽ മാത്രമല്ല, അത്യാവശ്യം ഹൈറ്റും ഈ കുട്ടിയുണ്ട്. എന്നാൽ ഈ കുട്ടിയെ പറ്റി പുതിയ അപ്ഡേറ്റുകളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ ലോകത്തിലെ ഏറ്റവും തടിയുള്ള പത്ത് കുട്ടികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു ചാനലും ഈ ഒരു വീഡിയോയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.